കേരളത്തിലെ പിണറായി സർക്കാരിനെതിരായിട്ട് കലാലയ ക്യാമ്പസുകളിൽ നിന്ന് ഉയർന്നു വരുന്ന അതിശക്തമായിട്ടുള്ള വിദ്യാർത്ഥി രോഷത്തിൻ്റെ പ്രതിഫലനമാണ് കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ഇന്ന് നടന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എസ് എഫിൻ്റെ കരുത്തരായ വിദ്യാർത്ഥി സാരഥികൾ നേടിയെടുത്തിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള വിജയം. ഈ വിജയത്തിൽ വിജയശാലികളായിട്ടുള്ള മുഴുവൻ സാരഥികളെയും യു ഡി എഫിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി, മുസ്ലിം ലീഗ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയംഗമായി ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലെ പിണറായി വിജയന് ലഭ്യമായിട്ടുള്ള മാൻഡേറ്റ് തകർന്നു പോയിരിക്കുന്നു, ജനപിന്തുണ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കോഴിക്കോട് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് യു ഡി എസ് എഫിൻ്റെ അഭൂതപൂർവമായിട്ടുള്ള വിജയമുണ്ടായത്. പരിയാരം മെഡിക്കൽ കോളേജിലാകട്ടെ കഴിഞ്ഞ മുപ്പത് വർഷമായി എസ് എഫ് ഐ തനിച്ച് ജയിക്കുന്നു എന്ന് അഹങ്കരിച്ച് നടന്ന ഒരു കോളേജിൽ എതിർ സ്ഥാനാർത്ഥികളെ, എതിർ മുന്നണിയുടെ ആളുകളെ നോമിനേഷൻ പോലും കൊടുക്കാൻ അനുവദിക്കാതെ ഇവിടെ നടത്തിയിട്ടുള്ള ഏകപക്ഷീയമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും മുന്നണി സ്ഥാനാർത്ഥികൾ എന്നുള്ള നിലയിൽ യു ഡി എഫിൻ്റെ സാരഥികൾക്ക് ഇവിടെ വിജയിച്ചു വരാൻ കഴിയാതെ പോയത്. എന്നാൽ അങ്ങേയറ്റത്തെ നിശ്ചയദാർഢ്യത്തോടുകൂടി, ഇച്ഛാശക്തിയോടുകൂടി എല്ലാ പ്രതിസന്ധികളെയും എല്ലാ ഭീഷണികളെയും അതിജയിച്ച് ഞങ്ങളെ വിദ്യാർത്ഥി പക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടുത്തെ എം എസ് എഫിൻ്റെയും കെ എസ് യുവിൻ്റെയും കർമ്മധീരരായിട്ടുള്ള മുന്ന പ്രവർത്തകന്മാർ മുന്നോട്ട് വന്നപ്പോൾ അവർക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകി കണ്ണൂർ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിന് ശേഷം ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ചരിത്ര നേട്ടത്തിൽ ഈ കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾ ആകമാനം അഭിമാനിക്കുന്നു. അവരെ ഒരിക്കൽ കൂടി ഞങ്ങൾ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു.
കണ്ണൂർ ജില്ലയിലെ സി പി എമ്മിൻ്റെ ശവപ്പെട്ടിക്ക് അടിക്കുന്ന അവസാനത്തെ ആണിയാണ് ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ യു ഡി എസ് എഫ് നേടിയ വിജയം. ചരിത്രത്തിലാദ്യമായി പരിയാരം മെഡിക്കൽ കോളേജ് ജനാധിപത്യത്തിൻ്റെ വസന്തം പൂത്തുലഞ്ഞിരിക്കുകയാണ്. മുല്ലപ്പൂ വസന്തം പോലെ പരിയാരം മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾ എസ് എഫ് ഐ എന്ന് പറയുന്ന ഏകാധിപത്യ പ്രസ്ഥാനത്തെ ചവിട്ടിക്കൂട്ടി ഈ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ ആറടി മണ്ണിലേക്ക് ചവിട്ടി താഴ്ത്തിയിരിക്കുന്നു. സി പി എം ഈ നാട്ടിൽ നടത്തിക്കൊണ്ട് ഏകാധിപത്യത്തിൻ്റെ ധിക്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഏറ്റ കനത്ത തിരിച്ചടിയാണ് പരിയാരം മെഡിക്കൽ കോളേജ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തിരിച്ചടിക്ക് ശേഷം കലാലയങ്ങൾ ഓരോന്നോരോന്നായി എസ് എഫ് ഐയെ ചവിട്ടി പുറത്താക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇന്ന് കണ്ണൂർ ജില്ലയിൽ സി പി എം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രതിസന്ധി അത് ഏറ്റവും വലിയ ആഴത്തിലേക്ക് പോകുന്ന തിരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായത്. എസ് എഫ് ഐയുടെ ശവക്കുഴിയാണ് ഈ പരിയാരം മെഡിക്കൽ കോളേജിനകത്ത് യു ഡി എസ് എഫിൻ്റെ, കെ എസ് യുവിൻ്റെ, എം എസ് എഫിൻ്റെയും നേതാക്കന്മാർ നേടിയ വിജയം. ഏക ഏകാധിപത്യപരമായി അക്രമത്തിലൂടെ ഇത് അട്ടിമറിക്കാൻ ശ്രമിച്ചു. നോമിനേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി നോമിനേഷൻ തള്ളിക്കാൻ ശ്രമിച്ചു. എങ്കിലും ആ പതിമൂന്ന് സീറ്റിൽ പന്ത്രണ്ട് സീറ്റിലും അഭിമാനകരമായ വിജയം നേടിയാണ് ചെയർമാൻ ഉൾപ്പെടെ നമ്മൾ വിജയിച്ച് മുമ്പോട്ട് പോയതെങ്കിൽ ഇത് കണ്ണൂർ ജില്ലയിൽ കേരളത്തിലെ സി പി എമ്മിന് എസ് എഫ് ഐക്ക് കനത്ത തിരിച്ചടി. ഈ കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്ന്, പരിയാരത്തിൻ്റെ മണ്ണിൽ നിന്ന് ഒരുപാട് കഥകൾ പറയുന്ന ഈ പരിയാരത്തിൻ്റെ മണ്ണിൽ ഈ പരിയാരത്തിൻ്റെ മണ്ണിൽ എസ് എഫ് ഐക്ക് കിട്ടിയ ആദ്യത്തെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ തിരിച്ചടി എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.